സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ അത് കൂടുതൽ പറയുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ അതുകൂടി അല്പം സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്ന കാലം മഹാനവറുകൾ ഒരു പ്രമുഖനായ പണ്ഡിതനും ബുദ്ധിമാനും വളരെയേറെ തന്റെ ഇടമുള്ള സധൈര്യം ഒരു കാര്യത്തെ നേരിടാൻ കഴിവുള്ള വ്യക്തിയുമാണെന്നതിൽ ആർക്കും തർക്കമില്ല. ആ മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവറുകളെ സമസ്തയുടെ കീഴിൽ തന്നെ സ്ഥാപിക്കപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അങ്ങനെ സമസ്തയുടെ കീഴിലുള്ള പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്നും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകളെ പുറത്താക്കപ്പെടുന്ന രൂപത്തിൽ ചില എന്തെല്ലാമോ ഫിത്നകൾ നടന്നു. ആ ഫിത്നകൾക്ക് പിന്നീട് കൂടുതൽ കൂടുതൽ ശക്തി ഉണ്ടാവുകയുണ്ടായി. സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കെ വി മുഹമ്മദ് മുസ്ലിയാർ അവർ എഴുതിയ ഒരു ഖുർആൻ പരിഭാഷയും അതിനെതിരായി ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർ പിന്നീട് എഴുതിയ പ്രൗഢമായ ലേഖനങ്ങളുമൊക്കെ ഇന്നും വായിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർകളും വളരെ ഒന്നായി ഒരേ ശക്തിയായി വളരെ നന്നായി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. ചുരുക്കി പറയുന്നു, അന്ന് ഉസ്താദ് അവരുടെ പേരിൽ ഒരു ആരോപണം വെറുതെ വലിച്ചുണ്ടാക്കി. അതാണ് മഷ്ഹൂറായ അരീക്കാട് പള്ളി പ്രശ്നം. അന്നും ഒരു പള്ളി പ്രശ്നമാണ്, ഇന്നും ഒരു പള്ളി പ്രശ്നം തന്നെയാണ്. സുഹൃത്തുക്കളെ, അന്നത്തെ പ്രശ്നം 5 ലക്ഷം ഉറുപ്പിക മുക്കി എന്നായിരുന്നു. മുക്കിയിട്ടില്ല എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ആ കൂടിയാൽ അങ്ങനെയാണല്ലോ. ഏതായിരുന്നാലും ശരി, അന്ന് വിവാദമുണ്ടായപ്പോൾ ആ വിവാദത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദ് നിരപരാധിയാണെന്നും ഉസ്താദ് അവർ വളർന്നു വരുന്നതിലുള്ള അസൂയയാണ് അതിന്റെ പിന്നിലെന്നും വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർ മനസ്സിലാക്കുകയും അതിനാൽ ആ സന്ദർഭത്തിൽ ഉസ്താദ് അവർ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മണിക്കൂറുകളോളം ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ കാത്തിരിക്കുകയും ചെയ്തത് ഞാനിന്നും ഓർമ്മിച്ചെടുക്കുകയാണ്. കാരണം ഈ ചെറുപ്പക്കാരനായ, അന്നത്തെ ചെറുപ്പക്കാരൻ എന്നല്ല, ചെറുപ്പക്കാരനായ എ പി അബൂബക്കർ മുസ്ലിയാർ പിൽക്കാലത്ത് എനിക്ക് പകരം സമസ്തയെ നിയന്ത്രിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യേണ്ടതാണെന്ന അങ്ങേയറ്റത്തെ ഉൾക്കാഴ്ചയും ദൂരക്കാഴ്ചയുമായിരുന്നു ഇ കെ അബൂബക്കർ മുസ്ലിയാരെ അന്ന് ആ സ്വീകരണം കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. അതിനിടയിൽ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി പൊട്ടിമുളക്കുന്നതായി അറിയാൻ സാധിച്ചു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി ഉണ്ടായിരുന്നത് ഒരു മുസ്ലിയാരായിരുന്നു. ഞാനിപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയതുകൊണ്ട് പേര് പറയുന്നില്ല. പ്രസിഡന്റായി ഒരു മുസ്ലിയാരായിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം രാജിവെച്ചു എന്നാണ് പിന്നീട് ഒരു വാർത്ത കണ്ടത്. അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ആ സംഘടനയുടെ ഉപദേശക സമിതി ചെയർമാൻ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണെന്ന് ചില പത്രങ്ങളിൽ ഞാൻ വായിച്ചിരുന്നു. ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. ഏതായിരുന്നാലും ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പേരിലും ഉസ്താദ് അവരുടെ പേരിലും പല ആരോപണങ്ങളും അന്ന് പലരും തൊടുത്തുവിട്ടിരുന്നു എന്നതിന് ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. സുഹൃത്തുക്കളെ, അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെന്ന് സമൂഹത്തിന് മനസ്സിലാകുന്ന കുറെ വിഷയങ്ങളുണ്ടായി. എന്തോ സിഹിറിൽപ്പെട്ടതിന്റെ പേരിലോ ഫിത്നയുടെ പേരിലോ എന്നറിയില്ല, ചില പ്രസംഗങ്ങളൊക്കെ കാട് കയറിയിരുന്നു. തറാവീഹ് 8 20 എന്നതല്ല പ്രശ്നം, കൈ എവിടെ കെട്ടിയാൽ എന്താണ് എന്നൊക്കെ പറയുന്ന ചില പ്രസംഗങ്ങൾ ഉത്തരവാദിപ്പെട്ട ചില ആളുകളിൽ നിന്ന് തന്നെ കേൾക്കേണ്ട ദൗർഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. ഏതായിരുന്നാലും സമസ്തയുടെ മുശാവറ ചേർന്നപ്പോൾ ശരീഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മുസ്ലിം വ്യക്തി നിയമം ഭേദഗതി ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ സന്ദർശിക്കാൻ സമസ്ത ഒന്നടങ്കം തീരുമാനിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പോകാൻ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകളെയും ബഹുമാനപ്പെട്ട ഖമറുൽ എ പി ഉസ്താദ് അവറുകളെയും മറ്റൊരാളെയും തീരുമാനിച്ചിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളാണ്. അങ്ങനെ 3 പണ്ഡിതന്മാർ പോകാൻ വേണ്ടി തീരുമാനമെടുത്തു. അത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നു. പക്ഷേ ആ തീരുമാനം നടപ്പാക്കുന്നതിന് പകരം പിന്നീട് നമ്മൾ കണ്ടത് ആ തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്നും സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൽ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ട് ഒരു സമ്മേളനം ചേർന്നിരുന്നു. ആ സമ്മേളനത്തിൽ സമസ്തയുടെ മറ്റ് പണ്ഡിതന്മാർ, ജോയിന്റ് സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മറ്റ് സമസ്തയുടെ നേതാക്കളൊന്നും അറിയാതെ തീരുമാനിക്കാതെ അന്നത്തെ ജനറൽ സെക്രട്ടറി മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചതിന്റെ പുറമെ ആ മീറ്റിംഗിൽ വെച്ച് 3 തലാഖ് ചൊല്ലിയാൽ ഒന്നേ പോവുകയുള്ളൂ എന്ന് പരസ്യമായി സുന്നിയല്ലാത്തവർ പ്രസംഗിക്കുന്ന സാഹചര്യമുണ്ടായി. ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അന്നത്തെ യോഗത്തിൽ അതിനെതിരായി ആരും ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ അത് സുന്നി സമൂഹത്തിന്റെയും പണ്ഡിതന്മാരുടെയും മനസ്സിൽ വലിയ വേദനയുണ്ടാക്കിയ ഒരനുഭവം ആയിരുന്നു. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു യോഗത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി അകന്നു നിൽക്കണമെന്നും അവർക്ക് സലാം ചൊല്ലുന്ന സ്ഥലത്ത് ഇസ്ലാമിന്റെ നിയമം ഇന്നതാണെന്നും പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് അത് നീക്കം ചെയ്യണമെന്നൊരു വാദം വന്നു. അപ്പോൾ പിന്നെ അത് നീക്കം ചെയ്യുന്നത് ശരിയില്ലെന്നും അത് ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ഉന്നയിച്ചു. അവസാനം എന്നാൽ തന്നെ പുസ്തകം തന്നെ മാറ്റിക്കളയാം എന്നൊരു അഭിപ്രായം അപ്പുറത്ത് നിന്നുണ്ടായി. അതും രൂക്ഷമായ ഭിന്നതയ്ക്ക് കാരണമായി. അവിടുന്ന് പിന്നീട് ഓരോ സ്റ്റേജുകളും പിന്നീട് വിമർശനങ്ങളും അതുപോലെ SYSനെതിരായി നീങ്ങുന്ന വാചകങ്ങളുമുണ്ടായി. SSF അന്ന് ഒന്നിലും ഭാഗവാക്കായിട്ടില്ലെങ്കിലും SSFനെയും കൂടി നശിപ്പിക്കുന്ന വിധത്തിലാണ് അന്നത്തെ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ ഉണ്ടായതായി ഞാൻ ഓർമ്മിക്കുന്നത്. ചുരുക്കി പറയുന്നു, പിന്നീട് നമ്മുടെ സംഘടനാ രംഗം നമുക്കിപ്പോൾ പറയാൻ കഴിയാത്ത വിധം അത്രയും വളരെയേറെ മാനസികമായി വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. SYSന്റെ ശക്തി അത് നിലനിർത്തൽ ആവശ്യമാണെന്ന നിലക്ക് SYSന്റെ നേതാക്കൾ സമ്മേളനം തീരുമാനിച്ചിരുന്നു എറണാകുളത്ത്. ആ സമ്മേളനം സമസ്തയുടെ ഔദ്യോഗിക ഘടകം നടത്തുന്ന സമ്മേളനം അത് വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന് പകരം അതിനെ തടയിടാൻ വേണ്ടി ഒരു മധ്യ കേരള സുന്നി സമ്മേളനം എന്ന പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊന്ത്രം പല്ലി ഉണ്ടായി. അതിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹം മരണപ്പെട്ടുപോയി, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ആ സമ്മേളനം നിശ്ചയിച്ചപ്പോൾ സ്വാഭാവികമായി ഒരു സംഘടനാ ശാസ്ത്രം അനുസരിച്ച് സമസ്തയുടെ നേതാക്കൾ യോഗം ചേർന്ന് സംഘടനയുടെ ഔദ്യോഗിക ഘടകത്തിന്റെ സമ്മേളനം നടക്കട്ടെ എന്നും അല്ലാത്തത് ഉണ്ടാക്കി ഫിത്ന ഉണ്ടാക്കരുതെന്നും പറയുന്നതിന് പകരം അവിടെ പിന്നീട് അതൊരു വലിയ വിഷയമാക്കിയെടുത്ത് അതിനും കൂടി ഒരു അംഗീകാരം ലഭിക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത്. ചുരുക്കി പറയുന്നു, സമ്മേളനം നടത്താൻ തന്നെ മഹാനായ CM വലിയുല്ലാഹിയെ പോലുള്ള മഹാന്മാർ